ഹായ് മക്കളെ, എങ്ങനെയുണ്ടടാ ഇംഗ്ലീഷിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ? എല്ലാവരും ചാപ്റ്റേഴ്സ് ഒക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവല്ലോ. ഇപ്പം ഇനി നിങ്ങൾ മാക്സിമം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? യെസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കാം. മാക്സിമം എന്ത് എന്തൊക്കെ ഫോർമാറ്റുകളാണ് നിങ്ങളോട് ചോദിക്കുന്നത്, ഓരോ ഫോർമാറ്റുകളും എങ്ങനെയാണ്, ഓരോ ചോദ്യങ്ങൾക്കും എങ്ങനെയാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. സോ ഒരുപാട് ആളുകൾ മാമിനോട് ചോദിക്കാറുണ്ട്, മാം എങ്ങനെയാണ് ഈ അപ്രീസിയേഷൻ എഴുതേണ്ടത് എന്നുള്ളത് അല്ലേ? യെസ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അപ്രീസിയേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ആൻഡ് അത് മാത്രമല്ല, നമുക്ക് എട്ട് മാർക്കിന് എന്ത് ക്വസ്റ്റ്യനാണ് വരാറുള്ളത്? ഒരു ഔട്ട്സൈഡ് പോം തരാറുണ്ട് അല്ലേ? നമ്മൾ പഠിക്കാത്ത, നമ്മുടെ ടെക്സ്റ്റിൽ ഇല്ലാത്ത പോം തന്നിട്ട് അതിന്റെ അപ്രീസിയേഷൻ എഴുതാൻ പറയാറുണ്ട്. സോ ഏതെങ്കിലും ഒരു പോം ചോദിച്ചാൽ, ഏത് പോം ചോദിച്ചാലും അവിടൊക്കെ എഴുതാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ? ഒരു പ്രത്യേക ഫോമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മാം, അത് പറഞ്ഞു തരുമോ എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. സോ ഞാൻ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറഞ്ഞു തരാൻ പോകുന്നത് എന്താണ്, എന്താണ് നമ്മൾ അപ്രീസിയേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ അപ്രീസിയേഷനിൽ നിർബന്ധമായിട്ട് വേണം. ആൻഡ് അത് മാത്രമല്ല, എല്ലാ പോയം ചോദിച്ചാലും അല്ലെ, ഏത് പോയം ചോദിച്ചാലും അവിടെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ട്രിക്സുകളുമായിട്ടാണ് കേട്ടോ. സോ നോക്ക്, എന്തൊക്കെ കാര്യങ്ങളാടാ നമ്മൾ അപ്രീസിയേഷനിൽ കൊടുക്കേണ്ടത്. സോ നമുക്ക് പഠിക്കാൻ എത്ര പോം ഉണ്ട്? അഞ്ച് പോം നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? എന്തായാലും ആ അഞ്ച് പോയത്തിന്റെ അപ്രീസിയേഷൻ നിങ്ങളൊന്ന് മനസ്സിലുണ്ടാവണേ. എന്തൊക്കെയാണ് ഈ പോയത്തിന്റെ തീം, എന്താണ് ഇതിന്റെ മെസ്സേജ് എന്നുള്ളതും, ആൻഡ് എന്തൊക്കെ പോയറ്റിക് ഡിവൈസസ് പോയറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയണം എന്നുള്ളതാണ്. ആൻഡ് ഇനി ഞാൻ പറയാൻ പോകുന്നത്, യെസ്, ഒരു അപ്രീസിയേഷനിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വേണം. ആദ്യം നമുക്ക് എന്ത് വേണമെന്നറിയോ? ഇൻട്രൊഡക്ഷൻ വേണം ഒരു അപ്രീസിയേഷനിൽ. സോ ആ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എന്താ എഴുതേണ്ടത്? അബൌട്ട് the poet അല്ലേ? ഏതാണ്, ഏത് പോയറ്റാണ് ഈ പോയം എഴുതിയിട്ടുള്ളത് അത് നമ്മൾ ആദ്യം എഴുതുക. ആൻഡ് നമ്മൾ എന്ത് അതിൽ പറയണം, അതിൻ്റെ തീം നമ്മൾ പറയണം കേട്ടോ. ഈ ഒരു പോയത്തിൽ എന്ത് ടീ എന്ത് തീമാണോ ഡിസ്കസ് ചെയ്യുന്നത് ആ കാര്യം നമ്മൾ പറയണം. ആൻഡ് അത് മാത്രമല്ല, പിന്നെ നമ്മൾ എന്താ പറയേണ്ടത്? നെക്സ്റ്റ് ഒരു പാരഗ്രാഫ് ആയിട്ട് നമുക്ക് കൊടുക്കാം ബ്രീഫ് സമ്മറി. അതായത് ഈ ഒരു പോയത്തിൽ സ്പെസിഫിക് ആയിട്ട് ആ ആ പോയം മുന്നോട്ട് വെക്കുന്ന സമ്മറി ഉണ്ടാവും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇവിടെ നോക്ക്, ഞാൻ കൊടുത്തിട്ടുണ്ട് മീനിങ് ഉണ്ട്, ആൻഡ് എന്താണ് ഇംപ്ലൈഡ് മീനിങ്, ആൻഡ് നമുക്ക് സ്ട്രക്ചർ, ആ പോയത്തിന്റെ സ്ട്രക്ചർ എന്താണ്, ആ പോയം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒരു രണ്ടാമത്തെ പാരഗ്രാഫിലൊക്കെ ജസ്റ്റ് നമുക്ക് പറയാം. ഈ കാര്യങ്ങൾ തന്നെ ശരിക്കും നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് മറിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, നമ്മുടെ അപ്രിസിയേഷനിൽ നിർബന്ധമായിട്ട് മക്കളെ നമ്മൾ എന്ത് കൊടുക്കണം? പോയറ്റിക് ഡിവൈസസ് നമ്മൾ കൊടുക്കണം. നമുക്ക് ഏത് പോയാണോ തന്നിട്ടുള്ളത് ആ പോയത്തിന്റെ പോയറ്റിക് ഡിവൈസസുകൾ നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. സോ നോക്ക്, സൗണ്ട് എഫക്റ്റിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാ പറയാം? ആ പോയത്തിന്റെ റൈം സ്കീം എന്താ എന്ന് പറയണം. ആൻഡ് അലിട്രേഷൻ ഉണ്ടോ, അസണൻസ് ഉണ്ടോ ആ വരികളിൽ അല്ലെ? തന്നിരിക്കുന്ന പോയത്തിന്റെ വരികളിൽ അസണൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അലിട്രേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം അല്ലെ? പല ആളുകളും ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും എന്താ അലിട്രേഷൻ, എന്താ അസണൻസ് എന്നുള്ളത് അല്ലേ? വിഷമിക്കേണ്ട, അത് നമുക്ക് ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിന്റെ ഭാഗത്തിൽ നമ്മൾ ആ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. സോ ഇക്കാര്യങ്ങളൊക്കെ എന്തായാലും വേണം. അലിട്രേഷൻ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു പോയത്തിൽ നിന്ന് ഒരു പോയം കണ്ടാൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആൻഡ് അത് മാത്രമല്ല, ഇമേജസ്, ഓൾഫാക്ടറി ഇമേജസ് ഉണ്ടോ, ഓഡിറ്ററി ഇമേജസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതണം എന്നുള്ള. ആൻഡ് ഇനി പോയറ്റ് എന്തെങ്കിലും സിമ്പിൾസ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പറയണം. ആൻഡ് പോയത്തിന്റെ ലാംഗ്വേജ് ബ്യൂട്ടിഫുൾ ആണ്, സിമ്പിൾ ആണ്, അങ്ങനെയൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. ആൻഡ് മൂഡ് ഹാപ്പി മൂഡാണോ അല്ലെങ്കിൽ ഭയങ്കര സാഡ് ആയിട്ടുള്ള മൂഡിലാണോ പോയറ്റ് ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ആൻഡ് പിന്നെ എന്താണ് അല്ലേ, എന്തൊക്കെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ഉണ്ടോ, അതായത് പേഴ്സോണിഫിക്കേഷൻ യൂസ് ചെയ്തിട്ടുണ്ടോ, മെറ്റാഫർ യൂസ് ചെയ്തിട്ടുണ്ടോ, മെറ്റോണിമി ഉണ്ടോ, ഓക്സിമറോൺ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് എഴുതണം, ഒരു അപ്രിസിയേഷനിൽ എഴുതണം. അത് മാത്രം എഴുതിയിട്ട് നമുക്ക് നിർത്താൻ പാടുണ്ടോ? ഇല്ല. കൺക്ലൂഷനിൽ നമ്മൾ എന്ത് കൊടുക്കണം എന്നറിയോ? വാട്ട്സ് the message, എന്താണ് ആ പോയത്തിന്റെ message and intention of the poet അല്ലെ, പോയറ്റ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ എന്തായാലും നമ്മൾ എഴുതണം. ഏത് പോയം അറ്റ് ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് തരുന്നുണ്ടാവുമല്ലോ, അപ്പൊ ആ മെസ്സേജ് മക്കൾക്ക് അറിയാൻ മതിയാവുമല്ലോ. അപ്പൊ അത് നമ്മൾ എന്തായാലും അപ്രീസിയേഷൻ്റെ ലാസ്റ്റ് എഴുതാം കേട്ടോ. ആൻഡ് അത് മാത്രമല്ല, നമ്മൾ നിർത്തരുത്, നമ്മൾ എന്തും കൂടി എഴുതണം, personal comments or opinion about the poem. അതായത് ഈ ഒരു പോയം വായിച്ചിട്ട് മക്കൾക്ക് എന്താണോ തോന്നിയിട്ടുള്ളത് അല്ലെ, നിങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പോം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോയത്തിനെ പറ്റി എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, yes I like this poem very much because of dash dash dash, ആ രീതിയിലൊക്കെ നമുക്ക് എഴുതാൻ പറ്റൂട്ടോ. എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പൊ ആ രീതിയിൽ എന്തായാലും നമ്മുടെ അഭിപ്രായം എഴുതാൻ മറക്കരുത് ഒരു അപ്രിസിയേഷൻ ചോദിച്ചാൽ. സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു അപ്രിസിയേഷനിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഇനി ഞാൻ പറയാൻ പോകുന്നത്, യെസ്, ഏതൊരു പോം വന്നാലും ഓക്കെ, ആ എട്ട് മാർക്കിന് പുറത്തുനിന്ന് ഒരു പോം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യമാണ്. ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ച് കേട്ടോ, ഈ എട്ട് മാർക്ക് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. സോ ഫസ്റ്റ് പോയിന്റ് എന്താ മക്കളെ? ഫസ്റ്റ് പോയിന്റ് എന്താ നോക്ക്, the poem dash is written by dash. അപ്പോ ഇതെന്തുണ്ടാവും? The poem dash. പോയത്തിന്റെ പേര് എവിടെ ഉണ്ടാവും? നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പൊ നേരെ അതെടുത്ത് അങ്ങോട്ട് എഴുതുക. The poem is the poem dash is written by dash. അതാരായിരിക്കും? ആ ഓതറിന്റെ പേരല്ലേ? ഓതറിന്റെ പേര് ഇവിടെ നമ്മൾ കൊടുക്കുക എന്നുള്ളതാ. അതും എവിടെ ഉണ്ടാവും? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. അപ്പൊ ഇത് ഏത് പോം തന്നാലും നമുക്ക് മാറ്റി എഴുതാൻ പറ്റും. സോ നോക്ക്, this poem is a dash, അതായത് this poem is a beautiful poem, അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഈ ലൈന് മറക്കണ്ട, പഠിക്കുക. സോ നെക്സ്റ്റ് എന്താണ്? ഇതിൽ ഒരു സെൻട്രൽ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഒരു മെസ്സേജ് ഒക്കെ ഉണ്ടാവുമല്ലോ. സോ നോക്ക്, the central idea of the poem is that. എന്താണ്? എന്തായിരിക്കും? ഓരോ പോയത്തിനും ഡിഫറെന്റ് ആയിരിക്കും. തന്നിരിക്കുന്ന പോം ഒരു നാച്ചർ റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അത് എഴുതാം. ഓക്കെ, ഇനി അതല്ല വേറെ സ്ലീപ്പ് അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഈ ഒരു ബ്ലാങ്ക് കൊടുത്ത സ്ഥലത്ത് നിങ്ങൾ അത് കൊടുക്കുക എന്നുള്ളതാ. സോ ഇത് മറക്കണ്ട. നമുക്ക് എന്ത് കൊടുക്കാം? The central idea of the poem is that dash. എന്നിട്ട് എന്ത് ചെയ്യാം? The poem speaks about the importance of എന്തായിരിക്കും? അതും ഓരോ പോയത്തിന് ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ഇതങ്ങോട്ട് പഠിച്ചു വെച്ചാൽ ആ ആ പോയം നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയിട്ടുള്ളത് ആ കാര്യം നമ്മൾ ഇവിടെ എഴുതുക കേട്ടോ. ഡിഫറെന്റ് പോയം ആയിരിക്കും, അപ്പൊ അത് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സോ അത് എഴുതിയാൽ ആ പോയിന്റ് നമ്മൾ സെറ്റായി എന്നുള്ളതാ. സോ ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത് അല്ലേ? പോയത്തില് എന്തിനെ പറ്റിയിട്ടാണ് സ്പീക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഞാൻ നോക്ക്, it remind us of dash. അങ്ങനൊക്കെ നമുക്ക് കൊടുത്തൂടെ അല്ലേ? ഇത് നമ്മളെ ശരിക്കും ഓർമ്മിപ്പിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് കൊടുക്കാം. ആൻഡ് ഇനി എന്ത് ചെയ്യും? എല്ലാ പോയത്തിലും എന്തുണ്ടാവും? മിക്കവാറും ഒരുവിധം എല്ലാ പോയത്തിലും എന്തുണ്ടാവും? പോയറ്റിക് ഡിവൈസസുകൾ ഉണ്ടാവും. സോ നോക്ക്, the poetic devices add to the beauty of the poem അല്ലേ? എന്തിനാ ശരിക്കും ഈ പോയറ്റിക് ഡിവൈസസ് യൂസ് ചെയ്യുന്നത്? പോയത്തിന്റെ ബ്യൂട്ടി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നമ്മളൊന്നും കൂടി ഒന്ന് പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. സോ ആ കാര്യങ്ങൾ നമുക്ക് പറയാം. So the poem has the rhyme scheme dash dash dash. എന്തായിരിക്കും പോയത്തിന്റെ റൈം സ്കീം? നമുക്ക് ആ പോയം കണ്ടാൽ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഓക്കെ, ആ പോയത്തിന്റെ റൈം സ്കീം ഓരോ പോയത്തിനും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ തന്നിരിക്കുന്ന പോയത്തിന്റെ റൈം സ്കീം എന്താണോ അത് നമ്മൾ പെട്ടെന്ന് റൈം സ്കീം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലായാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കിട്ടും. അപ്പൊ നമ്മൾ വെറുതെ അതിന്റെ റൈം സ്കീം നമ്മൾ എന്തായാലും എഴുതണം. അപ്പൊ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ, റൈം സ്കീം എങ്ങനെയാണെന്നുള്ളതൊക്കെ. സോ നോക്ക്, the poet has used simple language. നമുക്ക് പറഞ്ഞൂടെ ഏത് പോയം തന്നാലും ഇനി നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് വിചാരിച്ചോ അല്ലേ? നമുക്ക് ജസ്റ്റ് അതിന്റെ ലാംഗ്വേജിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എഴുതാം. ചില പോയം വെറുതെ നമ്മളൊന്ന് വായിച്ചാൽ തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. സോ നമുക്ക് എന്ത് പറയാം? The poet has used simple language അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് പോയറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നോക്ക്, This poem shows the vibrant imagination of the poet. ഈ പോം എന്താ കാണിക്കുന്നത്? പോയറ്റിന്റെ വൈബ്രന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇമാജിനേഷൻ ആണല്ലേ. അദ്ദേഹത്തിന്റെ വലിയ നല്ല ആ രീതിയിലുള്ള ഒരു ചിന്ത തന്നെ നമുക്ക് ഈ പോം വായിച്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഇമാജിനേഷൻസ് ഒക്കെ. So the style is smooth and clear. Yes, പോയറ്റിന്റെ style ഭയങ്കര ക്ലിയർ ആണ്. എന്താണ് പോയറ്റ് യൂസ് ചെയ്യുന്നത്, അദ്ദേഹം വിചാരിക്കുന്നത് അല്ലേ, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് നമുക്ക് തന്നെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് it's very smooth, ഭയങ്കര സ്മൂത്ത് ആണ്. So the poem has a charm that keeps the readers under its custody. അതായത് ഈ പോയത്തിന് എന്ത് പ്രത്യേകതയുണ്ട് അല്ലേ? ഈ പോയം വായിക്കുമ്പോൾ തന്നെ ആ റീഡേഴ്സ് ആ പോയത്തിൽ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അത് മാത്രം ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആ രീതിയിൽ അത്രയും റീഡേഴ്സിനെ അതിലേക്ക് അല്ലേ, അതിലേക്ക് ഇങ്ങോട്ട് ആ ശ്രദ്ധ ഇങ്ങോട്ട് പിടിച്ചു പറ്റാൻ മാത്രമല്ല അത്രയും ഒരു കഴിവ് എന്തിനുണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു പോയത്തിനുണ്ട് എന്നുള്ള. സോ നോക്ക്, the poem has a charm that keeps the readers under its custody and it has a freshness of outlook even when the theme is universal. എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ഇതിന്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള തീമാണെന്ന് വിചാരിച്ചു അല്ലേ? ഏകദേശം എല്ലാവർക്കും ഒക്കെ അറിയാവുന്ന എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിലുള്ള തീമാണെങ്കിൽ പോലും എന്തുണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളത്? ആ ഇതിന് നല്ലൊരു ഫ്രഷ്നെസ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ഉണ്ട്. അതായത് ഇവിടെ നമ്മൾ പറയുന്നത് ചില പോം വായിച്ചാൽ തന്നെ ഓ പുതിയ എന്തോ കാര്യമാണ് പറയുന്നത് എന്നുള്ള രീതിയൊക്കെ നമുക്ക് തോന്നും അല്ലേ? പക്ഷെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ പോയറ്റിന്റെ വേ ഓഫ് സ്റ്റൈലിങ്, അദ്ദേഹത്തിന്റെ റൈറ്റിങ്ങിന്റെ സ്റ്റൈലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും, ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം അല്ലേ, this poem is very attractive എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാം. സോ നോക്ക്, the visual imagery makes a fascinating appeal in the minds of readers. ഇവിടെ പോയറ്റ് യൂസ് ചെയ്തിട്ടുള്ള ആ വിഷ്വൽ ഇമാജറി ഒക്കെ ശരിക്കും എന്താണ് റീഡേഴ്സിന്റെ മൈൻഡിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആകർഷണം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള ഇത്രയും പോയിന്റ്സ്, ഇത് ഏകദേശം എല്ലാ പോയിന്റിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ ഒന്നിങ്ങോട്ട് മാറിക്കാം, നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെന്തായാലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ഏകദേശം നമ്മളോട് അപ്രിസിയേഷൻ ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാൻ പറ്റണം. ആൻഡ് ഇത് മാത്രം വെച്ചിട്ട് നിങ്ങൾ നിർത്തരുത്. നിങ്ങൾ നിർത്തുമ്പോൾ എന്തും കൂടി ചെയ്യണം മക്കളെ, your opinion. Okay, ഈ ഒരു പോയത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ എന്തായാലും എഴുതണം. നിങ്ങൾക്ക് ഈ പോയം ഇഷ്ടമായോ, അല്ലെങ്കിൽ ഈ പോയം ഭയങ്കര അട്രാക്റ്റീവ് ആണോ, ഈ പോയറ്റിനെ നിങ്ങൾക്ക് അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലേ? കാരണം പല പോയറ്റും ഭയങ്കര അടിപൊളിയായിട്ട് എഴുതും. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പോയറ്റ് ആ പോയറ്റിനെ പറ്റി ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് നിർത്താം എന്നുള്ളതാ. സോ നമ്മുടെ ഒപ്പീനിയന് മക്കളെ എന്തായാലും അപ്രീസിയേഷനിൽ എഴുതാം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണ്ട, ഏതെങ്കിലുമൊക്കെ അറിയാത്ത പോയിന്റ് കിട്ടിയാൽ നമ്മൾ എങ്ങനെയാണോ ആ എട്ട് മാർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പേടി വേണ്ട.
നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നല്ല അടിപൊളിയായിട്ട് മക്കള് കുറച്ചും കൂടി പാരഗ്രാഫൊക്കെ ആയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഐഡിയാസും കൂടി നിങ്ങളെ ഇടയിൽ അല്ലേ, നമുക്ക് എന്തായാലും ആ പോയം കണ്ടാൽ തന്നെ കുറച്ച് ഐഡിയാസ് വരും. അതിനെ കൂടി ഇതും കൂടിയൊക്കെ കൂട്ടിയാൽ നമ്മൾ സെറ്റായിരിക്കും. നമുക്ക് അപ്രിസിയേഷൻ്റെ എട്ട് മാർക്ക് ഇനി പോവില്ല എന്നുള്ളതാ. സോ മറക്കണ്ട, എന്ത് ചെയ്യുക, ഡെഫിനറ്റ്ലി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യണം മക്കളെ. താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും അപ്രിസിയേഷൻ പഠിക്കട്ടെ, അടിപൊളിയാക്കടാ. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇംഗ്ലീഷ് എക്സാം ചെയ്തിട്ടോ. അപ്പോൾ ഇത് എന്തായാലും പഠിക്കണം, മറക്കരുത്. നമുക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിലുള്ള അപ്രിസിയേഷൻ നമ്മൾ പഠിക്കാം കേട്ടോ. അപ്പം all the best, bye.